നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കുറവാണോ? വൈറ്റമിൻ ഡി കുറയുന്നതിന്റെ ലക്ഷണങ്ങൾ തിരിച്ചറിയാം. ഒന്ന്, നിങ്ങൾക്ക് മുടികൊഴിച്ചിലുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. രണ്ട്, നിങ്ങൾക്ക് വണ്ണം കൂടി വരുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇവ രണ്ടും ഈ അടുത്തായി സംഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് വൈറ്റമിൻ ഡിയുടെ കുറവുള്ളത് കൊണ്ടാകാം. മൂന്നാമതായി അമിതമായ ക്ഷീണം അനുഭവപ്പെടുന്ന അവസ്ഥയാണ്. നാല്, ഉറക്കക്കുറവ്. ഇത് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. അഞ്ചാമതായി എല്ലുകൾക്കുണ്ടാകുന്ന തരിപ്പ്, വേദന എന്നിവയൊക്കെയാണ്. ഇനി നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തിയാൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഒരു പരിധിവരെ തടയാമെന്ന് നോക്കാം. ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൽ പാൽ, തൈര്, സാൽമൺ, അയല, കൂൺ എന്നിവ ധാരാളം ഉൾപ്പെടുത്തിയാൽ മുടി കൊഴിയുന്നത് ഒരു പരിധിവരെ തടയാൻ സാധിക്കും. മത്സ്യങ്ങൾ, മുട്ടയുടെ മഞ്ഞക്കരു എന്നിവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. രാവിലെ ലഭിക്കുന്ന സൂര്യപ്രകാശം കൊള്ളുക എന്നതാണ് മറ്റൊരു പ്രധാന വസ്തുത. മേൽപ്പറഞ്ഞ ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഇനിയും വൈകാതെ ഒരു ആരോഗ്യ വിദഗ്ധന്റെ സഹായം തേടുക. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy, stay happy.